ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ജോജു വന്ന ഷോർട്സ് കണ്ടില്ല അല്ലേ? കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം, പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ജോജു എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാ ഏറ്റവും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനം ഹൽവ. ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഹൽവയാണ്. പക്ഷേ പുള്ളി മേടിച്ചുകൊണ്ട് വന്നപ്പം ഒരു എന്താ പറയണ, ഒരു താജ് ഹൽവ കൊണ്ടൊരു താജ്മഹൽ ഉണ്ടാക്കാനുള്ള അത്രയും ടൈപ്പ് മേടിച്ചുകൊണ്ട് വന്നു. ദേ ഡിഫറെൻറ്റ് വേർഷൻസ് ഓഫ് ഹൽവ ഒരു പാക്കറ്റ്, നെയ് ഹൽവ, ചക്ക ഹൽവ, എൻ്റെ ഫേവറേറ്റ് ദാ ബ്ലാക്ക് ഹൽവ. അത് പാത്രമായിട്ട് കാണിക്കാനില്ല കേട്ടോ. അത് കൊണ്ടുവന്നപ്പോഴേ ഞാനൊരു അതിൻ്റെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഒറ്റ ദിവസം കൊണ്ടങ്ങ് കഴിച്ചു തീർത്തു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എനിക്ക് എത്ര ഫേവറേറ്റ് ആയിരിക്കും എന്നുള്ളത്. സാധാരണ എല്ലാവർക്കും ലഡു, ജിലേബി അങ്ങനത്തെ സ്വീറ്റ് ഐറ്റംസൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഞാൻ ചായയിൽ പോലും മധുരമായിട്ട് കുടിക്കാത്ത ഞാൻ ഒരു ഹൽവ പ്രാന്തിയാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഇങ്ങനെ ഹൽവയോട് ഒത്തിരി ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ കൊണ്ടുവന്നതാണ് ദാ ഉണക്ക കൊഞ്ച്, ഉണക്ക മാന്തൾ, നമ്മുടെ ഗുരുവായൂർ പപ്പടം, പിന്നെ ദാ ഗരം മസാല. ഇവിടെ ഭയങ്കര മിസ്സിങ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഗരം മസാല. ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ, ഒരാളല്ലേ വരുന്നുള്ളൂ, അപ്പോൾ വളരെ കുറച്ച് സാധനങ്ങളെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ വേറൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ ശരി, ബൈ, സി യു.